1643-ൽ പണി കഴിഞ്ഞെന്ന് ബോധ്യമായിട്ടും വീണ്ടും അടുത്ത 10 വർഷത്തോളം മിനുക്കുപണികൾ നടന്ന ഒരത്ഭുതം. 1653-ൽ മുഴുവനായും പണി കഴിപ്പിച്ച് 32 മില്യൺ രൂപയോളം അന്നത്തെ കാലത്ത് ചിലവായതിനു പുറമെ ഇന്നത്തെ മൂല്യമനുസരിച്ച് അത് 60 ബില്യണോളം ചിലവ് വരുന്നതാണ്. 20,000-ത്തോളം തൊഴിലാളികൾ പണി കഴിപ്പിച്ച താജ്മഹൽ എന്ന ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്ത്യയുടെ സ്വർണ്ണലിപികളിൽ പതിഞ്ഞു ചേർന്ന ഒരു മഹാത്ഭുതം. 80 ലക്ഷത്തോളം ആളുകളെ വർഷം തോറും ആകർഷിക്കുന്ന താജ്മഹൽ ഇന്ത്യയുടെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്തിന്റെയും. 1631 ജൂൺ 17-ന് മരണപ്പെട്ട മുംതാസ് എന്ന ഷാജഹാന്റെ പത്നിയുടെ ഓർമ്മയ്ക്കായി ലോകത്തിന് സമർപ്പിക്കപ്പെട്ടതാണ് താജ്മഹൽ. ഇൻഡോ ഇസ്ലാമിക് ട്രഡീഷൻ പ്രകാരം ഡിസൈൻ ചെയ്ത് മുഗൾ വംശത്തിന്റെ രൂപരേഖയിലാണ് താജ്മഹൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലെയും മെറ്റീരിയൽസ് ഉൾപ്പെടെ ഏഷ്യയിലെ ചില ഭാഗങ്ങളിലെയും താജ്മഹൽ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നു. ആയിരത്തോളം ആനകളെ ഉപയോഗിച്ചാണ് ഇവയെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്തതെന്നും പറയപ്പെടുന്നു. താജ്മഹലിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന സാധന സാമഗ്രികളെ കുറിച്ച് പറയുകയാണെങ്കിൽ മാർബിൾ രാജസ്ഥാനിൽ നിന്നും ജാസ്പർ കല്ലുകൾ പഞ്ചാബിൽ നിന്നും കൊണ്ടുവന്നിരുന്നു. കൂടാതെ അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും ഏഷ്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഏറെ വിലപിടിപ്പുള്ള പല സാധന സാമഗ്രികളും കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ കല്ലുകളും മറ്റ് അനുബന്ധ വസ്തുതകളും കൊണ്ടുവന്നതായും ചരിത്രത്തിൽ പറയപ്പെടുന്നു. ഇന്ന് നമ്മുടെ രാജ്യം കടന്നുപോകുന്ന അടിസ്ഥാന സാഹചര്യം മനസ്സിലാക്കി പലരുടെയും മനസ്സിൽ കടന്നുപോകുന്ന ഒരു ചോദ്യമായിരിക്കും താജ്മഹലും രാമക്ഷേത്രമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ഷേത്രമായി പുതുക്കി പണിയുമോ എന്നത്. താജ്മഹലിന്റെ ചരിത്രത്തിലെവിടെയും ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നും തന്നെ ബാക്കിയില്ലെന്ന് യാഥാർത്ഥ്യമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും thanks for watching.